കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള പദ്ധതിയായ വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ മലപ്പുറം ജില്ലയിലെ പര്യടനം തുടരുന്നു. ചൊവ്വാഴ്ച രാവിലെ കുറ്റിപ്പുറം പഞ്ചായത്തിലാണ് സങ്കല്പയാത്ര എത്തിച്ചേർന്നത്. ടൗണിൽ സംഘടിപ്പിച്ച പരിപാടി Food Corporation of India Kuttippuram manager Gautam Mukund ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ലീഡ് ബാങ്ക് മാനേജർ MA Tittan അധ്യക്ഷനായി.
നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ പദ്ധതികളെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ വികസിത് ഭാരത് സങ്കല്പ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇവിടെ ഉദ്ഘാടനത്തിന് എനിക്ക് അവസരം തന്ന ടിറ്റൻ സാറിനോട് നന്ദി അർപ്പിക്കുന്നു. ഞാനുള്ളത് 1965-ൽ ആണ് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. അപ്പോൾ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ജനങ്ങളുമായിട്ട് നേരിട്ട് അല്ലെങ്കിൽ ബാങ്കുകളോ മറ്റ് പോസ്റ്റ് ഓഫീസോ മറ്റു സ്ഥാപനങ്ങൾ പോലെ നേരിട്ടൊരു ഇടപാട് നടത്തുന്ന ഒരു സ്ഥാപനമല്ല ഫുഡ്
കണക്ഷൻസും.
ഭാരത് സങ്കല്പ യാത്രയുടെ ഉദ്ദേശങ്ങൾ ഇവിടെ മാനേജർ ഓൾറെഡി തട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ള ഒരറിവിന്റെ പട്ടണ പ്രദേശങ്ങളിലും ഇതുപോലുള്ള യാത്രകൾ എത്തിച്ചേരും. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് മൊത്തം നമുക്ക്
വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ചടങ്ങിൽ ഗുണഭോക്താക്കൾക്കായി അവതരിപ്പിച്ചു.
യാത്ര
News desk, Valanchery Online.
അത് കഴിഞ്ഞ് നമ്മൾ.